നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wandoor girls vocational higher secondary സ്കൂളിൽ സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച 429.9 ലക്ഷം രൂപ ഉപയോഗിച്ച് ഹയർ സെക്കൻഡറി വിഭാഗത്തിന് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
സൗകര്യ വികസനത്തിന് കോടിക്കണക്കിന് രൂപയാണ് ഈ സർക്കാർ അനുവദിച്ചു വരുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും അധികം പൊതുവിദ്യാലയങ്ങൾക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പണം അനുവദിച്ചു. ഇന്ന് ജില്ലയിലെ എല്ലാ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളും ഹൈടെക് ക്ലാസ് റൂമുകളോട് കൂടിയിട്ടുള്ള വിദ്യാലയങ്ങളായി മാറിയിട്ടുണ്ട്. ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകാൻ എല്ലാ ശ്രമങ്ങളും സർക്കാർ നടത്തുന്നു. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിരവധിയായ പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അടക്കം തന്നെ അതിന് മേൽനോട്ടം വഹിക്കുന്നു. ഇപ്പോൾ കേരളം പോലുള്ള സംസ്ഥാനത്ത് രാജ്യത്തിന്റെ ശ്രദ്ധ തന്നെ ആഗ്രഹിക്കുന്ന രീതിയിലാണ് നമ്മുടെ വിദ്യാഭ്യാസം ഈ സമ്പ്രദായം മുന്നോട്ട് പോകുന്നത്. അതിലും ഏറ്റവും സന്തോഷമുള്ള മറ്റൊരു കാര്യം, കേന്ദ്ര ആസൂത്രണ വകുപ്പ്, അതായത് പുതിയ നീതി ആയോഗ്, അവരുടെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത നിലവാരം പുലർത്തുന്ന ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി.
ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞിമുഹമ്മദ്, പഞ്ചായത്ത് അംഗം V Rukmini, PTA president Sharif Thurakkal, SMC chairman V K Ashokan, SMC vice chairman I V Shameer, MTA president Ramla Hamsakutty, head mistress M V Sathyavathi, VHSC principal M Aishwarya തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.